കണ്ണൂർ വീടിനുള്ളിലെ അടുക്കളയിൽ നിന്നും രാജവെമ്പാലയെ പിടികൂടി. ഇരിട്ടി സ്വദേശി PC ജോസിന്റെ വീട്ടിലാണ് പാമ്പിനെ കണ്ടത്. വനവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയാണ് പാമ്പിനെ പിടികൂടിയത്. അർജുൻ കല്യാട് വിവരങ്ങളുമായി. അർജുൻ, പാമ്പിനെ കണ്ടെത്തിയിരിക്കുന്നു വീട്ടിനകത്തു നിന്നും, അതും അടുക്കളയിൽ. എന്താണ് വിവരം?
രാജവെമ്പാലയാണ് എന്ന് തന്നെയാണ് ഈ ഒരു
രാജവെമ്പാലയാണ് എന്നത് തന്നെയാണ് ഈ ഒരു സംഭവത്തിന്റെ വലിയ അല്ലെങ്കിൽ ഒരു പേടിപ്പെടുത്തുന്നത്. കാരണം ഒരു വീടിന്റെ അടുക്കളയിൽ നിന്നാണ്, അടുക്കളയിനടിയിലുള്ള ഒരു തട്ടിന് സമീപത്തു നിന്നാണ് വലിയ രാജവെമ്പാലയെ പിടികൂടിയത്. ഇരിട്ടി വാണിയപ്പാറ തുടിമരത്ത് PC ജോസിന്റെ വീടിന്റെ അടുക്കളയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇന്നലെ രാത്രിയിലാണ് വീട്ടുകാർ ഇങ്ങനെ ഒരു പാമ്പിനെ കാണുകയും അത് ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടി തന്നെ വളരെ പെട്ടെന്ന് നാട്ടുകാരെയൊക്കെ വിളിക്കുകയും ഈ പാമ്പ് പിടുത്തക്കാരായിട്ടുള്ള മാർക്ക് എന്ന് പറയുന്ന സംഘടനയുടെ പ്രവർത്തകരെയാണ് ഈ നാട്ടുകാർ വിവരം അറിയിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ പാമ്പ് പിടുത്തക്കാരായിട്ടുള്ള സ്നേക്ക് റെസ്ക്യൂറായിട്ടുള്ള ഫൈസൽ വിടക്കോട്, അതുപോലെ തന്നെ അജിൽ കുമാർ, സാജിദ് തുടങ്ങിയിട്ടുള്ളവരെല്ലാം ഈ സ്ഥലത്തേക്ക് എത്തുകയും പാമ്പിനെ പിടികൂടി പിന്നീട് വനത്തിനകത്തേക്ക് വിടുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും വീടിന് അടുക്കളയിൽ വെച്ചാണ് ഈ രാജവെമ്പാലയെ പിടികൂടിയത് എന്നുള്ളതാണ് വലിയ പേടി ഉണ്ടാക്കിയത്. എന്തായാലും മറ്റ് അപകടങ്ങളൊന്നും സംഭവിച്ചില്ല എന്നത് വളരെ ആശ്വാസകരമായ കാര്യം കൂടിയാണ്. സ്മൃതി.
ശരി, കണ്ണൂർ വീടിനകത്തെ അടുക്കളയിൽ നിന്നാണ് രാജവെമ്പാലയെ പിടികൂടിയിരിക്കുന്നത്. ഇരിട്ടിയിലാണ് സംഭവം.